ജോലിക്ക് ഭൂമി അഴിമതി കേസിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെ ഇ ഡി ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. പറ്റ്നയിലെ ഇ ഡി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ഇന്നലെ ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിനെ ഒൻപത് മണിക്കൂറാണ് ഇ ഡി ചോദ്യം ചെയ്തത്. അതായത് ഇന്ന് ന്യായയാത്രയിൽ പങ്കെടുക്കാൻ ഇരുന്ന തേജസ്വിയെ യാത്രയിൽ പങ്കെടുക്കാൻ ഇ ഡി വിളിപ്പിക്കുകയാണ്.
അതെ അതെ, വളരെ കൗതുകകരമാണ്.
അതെ, ബിനിൽ പോത്തൻ ബാബുണ്ട് വിവരങ്ങളുമായി. ബിനിൽ, ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ തേജസ്വി?
സ്മൃതി, ചോദ്യം ചെയ്യലിന് വേണ്ടി Tejashwi Yadav ഹാജരാകുമെന്ന് തന്നെയാണ് ആർ ജെ ഡി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് ഒൻപത് മണിക്കൂർ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിനെ പട്നയിലെ ഓഫീസിൽ വെച്ചുകൊണ്ട് Enforcement Directorate ചോദ്യം ചെയ്തിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ആ സംഘമാണ് പട്നയിലെ ഓഫീസെത്തി പട്നയിലെ ഇ ഡി ഓഫീസിൽ വെച്ച് തന്നെ ഈ ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര ബീഹാറിൽ, അതിൽ Tejashwi Yadav പങ്കെടുക്കില്ല, പകരം ലാലു പ്രസാദ് യാദവ് തന്നെയായിരിക്കും പങ്കെടുക്കുക എന്ന വിധത്തിലുള്ള വിവരങ്ങളാണ് ആർ ജെ ഡി വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും ഈ ലാലു പ്രസാദ് യാദവിന്റെയും കുടുംബാംഗങ്ങളെയും പൂർണ്ണമായും പല ദിവസങ്ങളിലായി നോട്ടീസ് നൽകിക്കൊണ്ട് വിളിച്ചു വരുത്താനുള്ള ഒരു നീക്കം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ലാലുവിന് പുറമെ ഭാര്യ ഉമാഭാരതി, മക്കളായിട്ടുള്ള മിസ ഉൾപ്പെടെയുള്ള ഹേമ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിൽ പ്രതികളാണ്. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലെ കള്ളപ്പണ ഇടപാടാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഏതാണ്ട് അറുന്നൂറ് കോടിയോളം രൂപയുടെ ഇടപാട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭൂമിക്ക് പകരം ജോലി എന്നുള്ള ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് Lalu Prasad Yadav U P A സർക്കാരിൽ റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്ത് നടന്നിട്ടുണ്ട് എന്നാണ് Enforcement Directorate ആദ്യം ഫയൽ ചെയ്തിട്ടുള്ള കുറ്റപത്രത്തിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഫയൽ ചെയ്തിട്ടുള്ള കുറ്റപത്രത്തിലും Enforcement Directorate ആരോപിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം, പ്രത്യേകിച്ച് ബീഹാറിൽ ഈ വിധത്തിലുള്ള സംഭവവികാസങ്ങൾ നടക്കുന്നു. അവിടെ ഇന്നലെ വരെ, കഴിഞ്ഞ ദിവസം വരെ ഉപമുഖ്യമന്ത്രിയായിരുന്ന Tejashwi Yadav ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. സർക്കാർ B J P B J പിയുമായി ചേർന്നുകൊണ്ട് നിതീഷ് കുമാർ സർക്കാർ രൂപീകരിക്കുന്നു. അതിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര വരുന്നു. അതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ വിധത്തിലുള്ളൊരു ചോദ്യം ചെയ്യൽ ഉണ്ടാകുന്നത് എന്നുള്ളത് തീർച്ചയായും Enforcement Directorate ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായ എതിരാളികളെ ഒതുക്കുന്നതിന് വേണ്ടി ബി ജെ പി സർക്കാർ ഉപയോഗിക്കുന്നു എന്നുള്ള പ്രതിപക്ഷ ആരോപണത്തിന് മുനകൂട്ടുന്നതാണ്. ആ വിധത്തിൽ തന്നെ തേജസ്വിയെ ചോദ്യം ചെയ്യുന്ന പതിനൊന്ന് മണി മുതലുള്ള സമയത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പറ്റ്നയിലെ ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് ആർ ജെ ഡി സഖ്യത്തിന്റെ തീരുമാനം.
ഓക്കെ, ബിനിൽ പോത്തൻ ബാബു ആണ് നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇന്നത്തെ ഒരു ഇവന്റായി ഇത് മാറാൻ പോവുകയാണ്. ചോദ്യം ചെയ്യൽ, അതോടൊപ്പം പൂർണിയയിലേക്ക് ന്യായയാത്ര വരുന്നു, അതിന്റെ സമ്മേളനം നടക്കുന്നു, അതിൽ പ്രസംഗിക്കേണ്ട ആളാണ് തേജസ്വി. തേജസ്വി അതേസമയം ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് വിധേയനാകും.